ഡിപ്പെൻഡ് ചെയ്യുന്നത് സെലിബ്രിറ്റികൾ പരസ്യം ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുപോലെ വലിയ ടി വികളിലൊന്നും വരില്ല. ഓൺലി മലാവി ഡയറിൻ്റെ യൂട്യൂബ് ചാനലും മലാവി ഡയറിയുടെ ഫേസ്ബുക്കും മലാവി ഡയറിയുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നിങ്ങളുമാണ്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ മജാവയുടെ സ്ഥലത്താണുള്ളത്. കിണർ പണിയൊക്കെ കഴിഞ്ഞായിരുന്നു.
അതെ, കിണർ കുത്തി വെള്ളം കണ്ടൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും.
അതെ,
നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആ കിണറുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ കിണറിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചതിനെക്കാട്ടിലും ഒരു അര മീറ്ററും കൂടിയല്ലേ, അര മീറ്റർ അല്ലേ, അര മീറ്ററും കൂടെ ഇന്ന് കുഴിക്കണം.
അര മീറ്റർ കൂടെ താഴെ.
അപ്പോൾ അത് ഒന്ന് നോക്കണം. അതേപോലെ തന്നെ മജാവൻ്റെ വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കട്ടകളും നമ്മളിന്നിവിടെ കൊണ്ടുവരികയാണ്.
അതെ, 40 കോച്ചയാണ് ഒരു കട്ടയ്ക്ക് വില എന്ന് പറയുന്നത്.
അതെ,
കാരണം മജാവയ്ക്ക് മാത്രം നമുക്ക് കട്ട പൈസ കൊടുത്ത് വാങ്ങാൻ നിവൃത്തിയില്ല. കാരണം മജാവയ്ക്ക് വന്ന് കട്ട ഉണ്ടാക്കാനുള്ള സമയമില്ലല്ലോ, മജാവ ജോലിയുള്ളത് കൊണ്ട് തന്നെ. പിന്നെ
ജോലിയുള്ളതും മജാവ് നിൽക്കുന്നതും ഇവിടുന്ന് ഒരുപാട് ദൂരെയാണ്.
ദൂരെയാണ് താനും. പിന്നെ മജാവയ്ക്ക് നമ്മുടെ കൂടെ തന്നെ വരും വേണം. നമ്മുടെ പ്രൊജക്റ്റുകളുടെ കാര്യത്തിനൊക്കെ മജാവ ഓടി നടക്കുകയും ചെയ്യണം. അപ്പോൾ മജാവയ്ക്കുള്ള ബ്രിക്സ് നമ്മൾ മേടിക്കണം. അപ്പോൾ മജാവിൻ്റെ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മജാവിൻ്റെ വീട് കംപ്ലീറ്റ്ലി നമ്മൾ പൈസ കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു വീടായിരിക്കും കേട്ടോ. മറ്റ് ഗ്രാമങ്ങളിലെ വീടുകൾ സ്വന്തമായിട്ട് കട്ട അവർ നിർമ്മിക്കണം, അതിൻ്റെ ബ്രിക്ക് വർക്ക് അവർ സ്വന്തമായിട്ട് ചെയ്യണം, പല കാര്യങ്ങളും അവർ സ്വന്തമായിട്ട് ചെയ്യും. ഒരു 50-50% ബാക്കി വീടുകളെല്ലാം ചെയ്യുക. അപ്പോൾ
അപ്പോൾ ഇന്ന് നമ്മൾ ആ കുഴിച്ച കിണറിൻ്റെ അവിടുന്ന് മുതൽ കട്ട കെട്ടി പടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ
അതേപോലെ തന്നെ കട്ടകളൊക്കെ കൊണ്ടുവന്നിടണം. ഇന്ന് ശനിയാഴ്ചയാണ്.
അതെ
അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾക്ക് ലീവാ അല്ലേ?
അതെ ഇന്നത്തെ ശനിയാഴ്ച, എല്ലാ ശനിയാഴ്ച ലീവല്ല, ഇന്നത്തെ ശനിയാഴ്ച നമുക്ക് ലീവ് കിട്ടി.
അതെ
അപ്പോൾ ഈ ശനിയാഴ്ച വർക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ശനിയാഴ്ച വന്നു. അപ്പോൾ ഇന്നും നാളെ 2 ദിവസം നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ പരിപാടികളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡറി സ്കൂളിൻ്റെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അവിടെ നമുക്ക് സ്കഫോൾഡിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ച് ചാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാരിറ്റി ടീമുണ്ട്. അപ്പോൾ അവരെ കാണാം, അവരെ കുറച്ച് സ്കഫോൾഡിങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരോട് ഞാൻ സ്കഫോൾഡിംഗ് ഒക്കെ നമ്മുടെ സ്കൂളിന് വേണ്ടി ചോദിച്ചപ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി സംസാരിക്കാൻ ലെറ്റർ കൊടുക്കാൻ വേണ്ടി അവിടെ പോയതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു. പിന്നെ നമ്മുടെ നേഴ്സറിൻ്റെ അവിടെ പോയി, പിന്നെ ഇവിടെ വന്നു. അപ്പോൾ ഇങ്ങനെ കുറേ പരിപാടികൾ നടത്തിയാണ് വരുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കണ്ടൻറ്റും ഇല്ല, അത് ഒരു ആളുകൾക്കൊരു വലിയ താല്പര്യം തോന്നില്ല, അതിനകത്തൊന്നും കാണാനുണ്ടാവില്ല.
അതെ
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കാതെ. ഇപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോൾ ഉച്ചയായി മജാവിടെ ലാൻഡിലെത്തിയപ്പോഴത്തേക്കും അപ്പോൾ മജാവയപ്പോഴത്തേക്കും ട്രക്കൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് കട്ട കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന്. അപ്പോൾ കട്ട ഇപ്പോൾ വരും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, ഇവിടുത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് കേട്ടോ.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ വാഴയൊക്കെ നട്ടു പോയതാണ്, കുഴപ്പമില്ല, എല്ലാം അവിടെ നിൽക്കുന്നുണ്ട്, ആരും മറിച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല. പിന്നെ രാവിലെ വന്ന് നമ്മുടെ പയ്യന്മാർ വന്നിട്ട് കുഴിച്ചു വിട്ടത് ഒരു മീറ്റർ കൊണ്ട് നമ്മൾ വീണ്ടും കുഴിച്ചു. ഇപ്പം ഏകദേശം താഴ്ചയുണ്ട് കേട്ടോ. ഈ ഒരു താഴ്ച മതി, ഈ കൂടുതൽ വേണ്ട. കാരണം ഇത് ഏറ്റവും ഡ്രൈ സീസണാണ് മലാവിയിലെ. ഈ സീസണിൽ അത്യാവശ്യം വെള്ളം കിട്ടിയാൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് 1 മീറ്റർ വെള്ളം ഉണ്ടായാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇത് കഴിഞ്ഞവർ കയറിയുള്ളൂ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രിക്ക് ലെയറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് കട്ട വെച്ച് കെട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു വെള്ളത്തിൻ്റെ ലെവൽ കാണുന്നത്, ഒരു കുഴി പോലെ കാണുന്നത്, അതൊക്കെ ഉറവുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അതിലൊക്കെ വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് നമ്മൾ സിമെൻറ്റ് ഒന്നും ചെയ്യാതെ കട്ട വെറുതെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കൊണ്ടുവരും. അതിൻ്റെ മേളിലേക്ക് മാത്രമേ നമ്മൾ സിമെൻറ്റ് ഉപയോഗിച്ച് കെട്ടത്തുള്ളൂ. അപ്പോൾ ഉറവേനെ ഒന്നും തടസ്സപ്പെടുത്തില്ല. ഇങ്ങനെ അതാണ് പരിപാടി. പിന്നെ ആ ഒരു പ്രദേശത്ത് നമുക്ക് മജാവിൻ്റെ വീടുണ്ടാക്കണം, ഇവിടുന്ന് കുറച്ച് മേൾ ഭാഗത്തായിട്ട് കേട്ടോ. കാരണം മഴക്കാലത്ത് ഉറവ എവിടെ വരെ വരും നമുക്കറിയില്ല, വെള്ളത്തേക്ക് ടച്ച് ചെയ്യാൻ. അങ്ങനെ പരിപാടി. അപ്പോൾ കിണർ കഴിഞ്ഞാൽ പിന്നെ മജാവിൻ്റെ വീടിന് കുറ്റിയടിയാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു എല്ലാവരോടും, അതായത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇറക്കുന്നതിനെക്കുറിച്ച്. അപ്പം എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ചില അഭിപ്രായങ്ങളും ആൾക്കാർക്കുണ്ടായിരുന്നു. നോൺ സ്റ്റിക്കിൻ്റെ എത്രയും പെട്ടെന്നുള്ള പ്രശ്നം തന്നെ ഇത് പെട്ടെന്ന് അതിൻ്റെ എന്താ പറയുക കോട്ടിങ് ഇളകി പോവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒക്കെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പ്രൊഡക്റ്റ് കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് എന്നാണ്. അപ്പോൾ സുമി പറഞ്ഞല്ലോ, സുമി ഒരുപാട് എന്താ പറയുക നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വാങ്ങി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും കൊണ്ടുവന്നിട്ട് നമുക്കത് കുറച്ച് ദിവസങ്ങൾ തന്നെ ഡാമേജ് ആയി പോകുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ടായി, പ്രശ്നങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പ്രൊഡക്റ്റ് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം നമുക്ക് വന്നത്. നമ്മൾ മേഡ് ഇൻ ഇന്ത്യ ആയിട്ട് ഇന്ത്യയിൽ തന്നെ നമ്മൾ തന്നെ നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഒരിക്കലും ഇത് നമ്മൾ വേറെ എവിടെയെങ്കിലും വാങ്ങുന്നതല്ല. നമുക്ക് നമ്മുടെ തന്നെ സുഹൃത്തുക്കളുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ എന്ന് പറയുന്നത്. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിൻ്റെ പ്രത്യേകത നമ്മൾ ഹൈ ക്വാളിറ്റിയിൽ 3 mm തിക്നെസ് ഉള്ള ഷീറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാൻ പോണത്. കാരണം എപ്പോഴും എല്ലാവരും 1.8 mm ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ. 1.8 2 mm ഒക്കെയാണ് ഏറ്റവും മാക്സിമം ഉപയോഗിക്കുക. 3 mm ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കളും പറഞ്ഞു അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഇറക്കുന്ന പ്രൊഡക്റ്റിനെ സംബന്ധിച്ചോളം 100% ക്വാളിറ്റി കൊണ്ടുവരിക എന്നുള്ളതും ആളുകൾക്കത് വാങ്ങാനൂടെ കഴിയണം, ഒരുപാട് പ്രൈസായിട്ട് തോന്നുകയും ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മൾ ഒരുപാട് റിസർച്ചുകൾ നടത്തിയതിനെക്കുറിച്ചായിട്ട് ഒരുപാട് നമ്മുടെ മാനുഫാക്ചേഴ്സുമായിട്ട് നമ്മൾ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഒരു ഇതിലെത്തി. നമ്മളെ സംബന്ധിച്ചോളം പ്രോഫിറ്റ് ഒരുപാട് കിട്ടുക എന്നുള്ളതിനപ്പുറത്ത് ഈ വരുന്നൊരു പ്രൊഡക്റ്റ്, മലാവി ഡയറിൻ്റെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തുമ്പം ആ സാധനത്തിന് ക്വാളിറ്റി ഉണ്ടാവണം, അത് നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് ആൾക്കാർക്ക് അറിയുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സാധനം പുറത്തിറക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ നോൺ സ്റ്റിക്ക് പാനെ സംബന്ധിച്ചോളം 3 ലെയർ കോട്ടിംഗ് ആണ് നമ്മളതിന് കൊടുക്കാൻ പോകുന്നത്. 3 ലെയർ നല്ല ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ് അതിലുണ്ടാവുക. അതുപോലെ തന്നെ 3 mm തിക്നെസ് ആണ് ഉണ്ടാവുക. ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് വരാൻ പോകുന്നത്. അതുപോലെ 7 ഐറ്റംസ് ഉണ്ടാവും നമ്മുടെ ഒരു ഗിഫ്റ്റ് ബോക്സിൽ നിന്ന്. ബോക്സ് അടക്കം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് അതിൻ്റെ പേര് ഏകദേശം അല്ല 100% നമ്മൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക ലോഗോയും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ വേണം. രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പേര് റിവീൽ ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകളുടെ ഇടയിലേക്ക്. കാരണം നമ്മളെ പേരിൽ ആ ഒരു പേരിൽ വേറെ പ്രൊഡക്റ്റ് വരാൻ പാടില്ല. ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മലാവി എന്ന രാജ്യവുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു പേരായിരിക്കും. മലാവി ഡയറിയാണ്. അപ്പോൾ MALAWI DIARY എന്ന് സംബന്ധിച്ചോളം മലാവി എന്ന രാജ്യത്ത് നമ്മൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ മലാവിനെ ചേർത്ത് പിടിക്കുന്നൊരു പേരായിരിക്കും നമ്മുടെ പ്രൊഡക്റ്റിന് വരുന്നത്. അപ്പോൾ ഈ 7 ഐറ്റംസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു നല്ല ക്വാളിറ്റിയുള്ള പാനിൻ്റെ പ്രൈസൊക്കെ വരത്തുള്ളൂ. ആ ഒരു റേറ്റിലായിരിക്കും സാധനം നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും സംശയം ഉണ്ടാവും, ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം എങ്ങനെയാണ് നിങ്ങൾ ഈ റേറ്റിൽ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ റേറ്റിൽ എത്തിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ മാനുഫാക്ചറിങ് ആണ്. നമുക്ക് വേണ്ടി നമ്മളായിട്ട് സമുദായം നിർമ്മിക്കുന്ന ഈ സാധനം മാനുഫാക്ചറിങ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങളുടെ വീട്ടുകളിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. ഇതിനൊരു തരത്തിലുള്ള റീറ്റെയിലിംഗ് ഷോപ്പുകളും ഉണ്ടാവില്ല. MALAWI DIARY സ്വന്തമായ റിസ്കിൽ നമ്മൾ തന്നെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക. ഞങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾ ആ ഓർഡർ എടുക്കുന്നു, ഞങ്ങൾ ആ സാധനം പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്നു. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ സാധനം നമുക്ക് അതുകൊണ്ടാണ്, അതായത് നമ്മുടെ മാനുഫാക്ചറിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് നേരെ നിങ്ങളുടെ വീട്ടിലേക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊരു വോളിയം നമ്മൾ ഉണ്ടാക്കേണ്ടത് ഒരു ഫസ്റ്റ് തന്നെ ഒരു 10,000 പീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 10,000 പീസ് നമുക്ക് വേണ്ടി മാനുഫാക്ചറിങ് ചെയ്യുക, അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. 10,000 പീസ് നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന 10,000 പീസ് എന്നുള്ള വലിയൊരു വോളിയം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ എത്തണം. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. ഈ 2 ലക്ഷം സബ്സ്ക്രൈബറുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് 10,000 ആളുകൾ ഈ പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കേരള ഗ്രാമമൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ നമ്പർ 1 ഒരു പ്രൊഡക്റ്റായിട്ട് മാറണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. MALAWI DIARY ആദ്യമായിട്ടൊരു പ്രൊഡക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ആ പ്രൊഡക്റ്റ് 100% ക്വാളിറ്റി മേക്ക് ഷുവർ ചെയ്യണം. ആ സാധനത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ പറയുന്ന വാക്ക് പോലെ ആയിരിക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ പോലെ തന്നെ ആയിരിക്കണം. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും എല്ലാം ഒരുപോലെ ആയിരിക്കണം. നമ്മൾ ആളുകളെ പറഞ്ഞു പറ്റിക്കുക അല്ലെങ്കിൽ വർണ്ണാഭമായ കുറേ കാഴ്ചകളും പരസ്യങ്ങളും കൊണ്ട് നിങ്ങളെ പറ്റിക്കുകയൊന്നുമല്ല ചെയ്യുക. നമ്മൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ സാമ്പിള് ഇവിടെ കൊണ്ടുവരും മലാവിയിൽ. നമ്മുടെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ഡിമാൻഡുകളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ലോഗോയോടെ സെറ്റ് ആയി കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടി സാമ്പിൾ അടിക്കും. ഈ സാമ്പിൾ അടിച്ച് ഇത് മലാവി കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഈ സാധനം കുക്ക് ചെയ്യുന്നതടക്കം ഇതിൻ്റെ ക്വാളിറ്റി എന്തൊക്കെയാണ്, ഇതിൻ്റെ തിക്നെസ് എന്താണ്, ഇതിൻ്റെ വെയിറ്റ് എന്താണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരും. പിന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇതിന് ഓർഡർ കിട്ടിയെങ്കിൽ മാത്രമേ, പ്രീ ഓർഡർ എടുക്കും നമ്മൾ, പേയ്മെൻ്റ് അല്ല, പ്രീ ഓർഡർ. നിങ്ങൾ നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കാണിക്കും. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക എത്ര ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണം. നമ്മുടെ ബോക്സാണ്, അപ്പോൾ അതിൻ്റെ ഏകദേശം വരുന്ന റേഞ്ച്. കാരണം നമുക്ക് ബോക്സിങ്, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, ഇതുപോലെ പല കാര്യങ്ങളും ഈ സാധനം നമ്മൾ നമുക്ക് വേണ്ടി മാത്രം മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ട ഷീറ്റുകളും കാര്യങ്ങളെല്ലാം സ്പെഷ്യലായിട്ട് വാങ്ങിയിട്ട് വേണം. ഈവൻ ഇതിൻ്റെ ബോക്സ് അടക്കം നമുക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് എല്ലാം നമുക്ക് സാധനങ്ങൾ കയ്യിൽ വന്നെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ റേഞ്ച് നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നതായിരിക്കും. ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ സാധനം ആവശ്യമുണ്ടെങ്കിൽ പറയുക, ഒരു ക്വാളിറ്റി സാധനം പുറത്തേക്ക് വരുന്നുണ്ട്. ആ സാധനം അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ എല്ലാം കൂടെ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുക, ഇങ്ങനെ പ്രൊഡക്റ്റ് MALAWI DIARYൻ്റെ വരുന്നുണ്ട്. ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതുകൊണ്ട് തന്നെ ഒരു വലിയ ദൗത്യത്തിൻ്റെ ഭാഗമാകാൻ കൂടെ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പം നിങ്ങളുടെ ടീമുകളെല്ലാം കൂടെ കൂടിയിട്ട് 10 ഓർഡർ, 20 എണ്ണം, 10 എണ്ണം, 20 എണ്ണം, 5 എണ്ണോ, 2 എണ്ണോ, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുക, ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ ഞങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഞങ്ങളത് രജിസ്റ്റർ ചെയ്ത് വെക്കും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് ഏകദേശം മിനിമം ഒരു 2000-3000 ഓർഡർ നമുക്ക് വന്നു കഴിയുമ്പം നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാകുന്ന സാധനമാണ്. ഈ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ബാധ്യത വരികയും ചെയ്യും, നമ്മൾ ചിലപ്പം തകർന്നു പോകാനുള്ള സാധ്യതയായിരിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഓർഡർ കൃത്യമായിരിക്കണം. നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ ആ ഓർഡർ എടുക്കുക. നമ്മളെ ഒരിക്കലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിക്കുന്നില്ല, ഞങ്ങളോട് ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ സാധനം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു കുറഞ്ഞ വിലയിൽ നമുക്ക് സാധനം സെല്ല് ചെയ്യാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചോളം 10,000 പീസ് നമ്മൾ സെല്ല് ചെയ്യും, 10,000 പീസ് നമ്മൾ സെല്ല് ചെയ്യും എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ വളരെ തുച്ഛമായ പ്രോഫിറ്റിൽ മാനുഫാക്ചർ പോലും അവരുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള കോസ്റ്റും അവരുടെ വേജും ആ പണിക്കാർക്കുള്ള കൂലിയും എല്ലാം കൂടെ ചെറിയൊരു പെർസെൻറ്റേജ് എടുത്താണ് അവരും കൂടെ നമുക്ക് സാധനം തരുന്നത്. കാരണം നമ്മളുടെ ഈ കേരള ഗ്രാമം എന്നുള്ള സ്വപ്നത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ് നമ്മുടെ മാനുഫാക്ചറുടെ പ്രത്യേകത. മാനുഫാക്ചേഴ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളുടെ ഡിമാൻഡ് അംഗീകരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം ഒരിക്കലും കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മൾ ബുക്ക് ചെയ്യുന്ന സാധനം നമുക്ക് സെല്ല് ചെയ്യാൻ കഴിയണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് രേഖപ്പെടുത്താൻ പറ്റും. 10,000 ഓർഡർ നമുക്ക് ഒന്നിച്ച് കിട്ടുകയാണെങ്കിൽ 100% നമ്മൾ പടപടാന്ന് പരിപാടി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷനാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. ഇന്ന് ഞാൻ എടുക്കുന്ന ശനിയാഴ്ചയാണ് വീഡിയോ. അപ്പോൾ തിങ്കളാഴ്ച രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും, ലോഗോയുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്, പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് സെലിബ്രിറ്റികൾ പരസ്യം ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുപോലെ വലിയ TV കളിലൊന്നും വരില്ല. ഓൺലി മലാവി ഡയറിൻ്റെ യൂട്യൂബ് ചാനലും മലാവി ഡയറിയുടെ ഫേസ്ബുക്കും മലാവി ഡയറിയുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നിങ്ങളുമാണ്. നിങ്ങളുടെ ആയിരക്കണക്കിന് ഇൻസ്റ്റഗ്രാം പേജുകളും നിങ്ങളുടെ ഫേസ്ബുക്കുകളും നിങ്ങളുടെ യൂട്യൂബുകളുമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. നമ്മളൊന്നിച്ച് ഒരു സംരംഭം തുടങ്ങുന്നു എന്നുള്ളതാണ്. MALAWI DIARY എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മളൊരു വലിയ യൂട്യൂബ് ചാനലായി മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നു പറയുമ്പോൾ നിങ്ങളെല്ലാവരും അതിനെ 100% സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കമൻറ്റുകളിലും ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഹൈ ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നു, അത് നമ്മൾ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ മൗത്ത് പബ്ലിസിറ്റിയാണ്. നിങ്ങൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ക്വാളിറ്റി ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ എന്ത് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ സാധനത്തിൻ്റെ റിവ്യൂ പറഞ്ഞ് അവരെ കൊണ്ടെങ്കിലും ഒന്നോ രണ്ടോ ബോക്സ് വാങ്ങാനുള്ള സംവിധാനത്തിലേക്ക് പോകണം. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് വലിച്ചു നീട്ടുന്നില്ല, ഇത്രയും പറഞ്ഞു. ഇനി പ്രൊഡക്റ്റ് കയ്യിൽ വന്നതിന് ശേഷം വിശദമായ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മജാവിക്കുള്ള കട്ട വന്നു കേട്ടോ. കട്ട ഓഫ് റോഡ് വന്ന ഒരു ചെറിയ കുറ്റി, വണ്ടി താഴോട്ട് ഇറങ്ങി പോകണമെങ്കിൽ കുറ്റി വെട്ടി മാറ്റണം. കുറ്റി വെട്ടി മാറ്റാം കേട്ടോ, എന്നാൽ വണ്ടിക്ക് ഇറങ്ങി വരാൻ പറ്റും.
പിന്നെ ആൾക്കാർ കെട്ടണ സമയത്ത് നീട്ടിക്കൊണ്ടോണ്ടി വരും.
ആ അപ്പോൾ അങ്ങനെ കട്ടിറക്കാൻ പോകട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ മജാവയുടെ കട്ട വന്നു കേട്ടോ. ഇനി വീട് പണി തകൃതിയിൽ നടക്കാൻ പോവുകയാണ്. കിണറിനുള്ളതും വീടിനുള്ള കട്ടയെ വന്നിരുന്നത്.
മജാവിൻ്റെ വീടിനുള്ള കട്ട നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഒരു കട്ടക്കളത്തു നിന്നാണ് കേട്ടോ കട്ട മേടിച്ചിട്ടുള്ളത്. അവർ നന്നായിട്ട് ബേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കട്ട ഇറക്കുന്ന സ്ഥലത്തും കുറേ കട്ടകൾ കൂട്ടിയിട്ടിട്ടുണ്ടല്ലേ, ഇത് നമുക്ക് വാങ്ങാൻ പറ്റില്ല. വേറൊന്നല്ല, അത് ബേൺ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഇവർ കട്ട ഉണ്ടാക്കിയത് ഇത് മജാവിൻ്റെ സ്ഥലം വാങ്ങുന്നതിന് മുന്നേ ഈ സ്ഥലത്തിൻ്റെ ഉടമക്കാരുണ്ടാക്കിയ കട്ടയാണ്. അവർക്ക് വേറെന്തോ വീടോ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയിട്ട കട്ടയാണ്. അപ്പോൾ അതവർ സെല്ല് ചെയ്യുന്നില്ല. സെല്ല് ചെയ്യുകയാണെങ്കിലും ബ്രിക്ക് ബേൺ ചെയ്തിട്ട് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളത് വാങ്ങാത്തത്.
കാലിൽ മുള്ള കുത്തി ഇതിനെ കൂടെ നല്ല വെയിലാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മുടെ കട്ട ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കട്ട ഇറക്കുക, കിണറിനുള്ള വർക്ക് തുടങ്ങുക. അപ്പോൾ ആദ്യം തന്നെ ഇറക്കുന്ന കട്ട നേരെ അവിടെ കൊണ്ടുപോയിട്ട് ബ്രിക്ലെയർ വന്നിട്ടുണ്ട്, കിണറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കരുതി. അപ്പോൾ പിന്നെ അത് നടന്നോളൂ.
നമ്മുടെ നേഴ്സറി ഉണ്ടാക്കിയ ബ്രിക്ക് ലെയർ തന്നെയാണ് കേട്ടോ മജാവോൻ്റെ വീടും കിണറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വീടിന് നമ്മൾ കൊട്ടേഷൻ കൊടുക്കുക ചെയ്യുന്നത്, താഴ്ഭാഗം മുതൽ മുകൾ ഭാഗം വരെയുള്ളത്. പിന്നെ കിണറിൻ്റെത് ഇപ്പോൾ പടവ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ബ്രിക്ക് ലെയർ താഴെ കിണറിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കിണറിൻ്റെ ഈ ചുറ്റോടൊരു എന്താ പറയുക ഓട്ട പോലെ അങ്ങനെ കാണുന്നുണ്ടില്ലേ, ഒരു ചെറിയ ഒരു ചാല് കീറിയ പോലെ. അതുവരെ വെള്ളമുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ആ വെള്ളം ഉണ്ടായ സ്ഥലത്തത്തെ മണ്ണ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് കിണറിൻ്റെ ചുറ്റിനൊരു ഓട്ട പോലെ കാണുന്നത് കേട്ടോ. അവിടുന്ന് വീണ്ടും അര മീറ്റർ വീണ്ടും കുഴിച്ച് ഇപ്പോൾ അത് വെള്ളം നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രിക്ക് ലെയർ ലെവൽ ചെയ്യാണ് അതിൻ്റെ താഴ്ഭാഗം. അരുണേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ താഴ്ഭാഗത്ത് നമ്മൾ സിമെൻറ്റ് വെച്ചിട്ട് അടയ്ക്കുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നീരുറവ ഉള്ള സ്ഥലമാണ്. നമ്മൾ സിമെൻറ്റും മണലൊക്കെ വെച്ചിട്ട് അത് അടച്ചാൽ കിണറ്റിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ പ്രവാഹം നിൽക്കും. അപ്പോൾ പിന്നെ കിണറ്റിലെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി 1 മീറ്റർ 1.5 മീറ്റർ ഇങ്ങനെ കട്ട വെച്ച് കെട്ടിയിട്ട് ഒരു ലോക്ക് പോലെയാണ് നമ്മൾ കെട്ടുന്നത്. അത് കെട്ടിക്കഴിഞ്ഞിട്ട് ആണ് ബാക്കിയുള്ള ഭാഗം സിമെൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ പടുത്ത് വരുന്നത് കേട്ടോ. അപ്പം കട്ട എടുത്തു കൊണ്ടുവരാൻ, അതായത് കട്ട അവിടെ ഓഫ് ലോഡ് ചെയ്യുന്നുണ്ട് ലോറിയിൽ നിന്ന്. അവിടെ നിന്ന് എടുത്തു കൊണ്ടുവരാൻ 2-3 ചേച്ചിമാരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പണിക്ക് വെച്ചിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അരുണേട്ടൻ കട്ട എടുത്ത് അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കിണറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതിൽ. അപ്പോൾ മജാവോയും ബ്രിക്ലെയറും കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ്. എത്രത്തോളം ഈ കിണറിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അതേപോലെ തന്നെ വെള്ളം ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉറവുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വറ്റുന്നുള്ള പേടിയില്ല കേട്ടോ. കാരണം നല്ല വേനൽക്കാലമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഇപ്പോൾ 1 മീറ്ററോ അര മീറ്ററോ വെള്ളമുള്ളെങ്കിലും ആ വെള്ളം ഈ വേനൽക്കാലം മൊത്തം ഉണ്ടാകും. മഴക്കാലം ആകുമ്പോൾ നന്നായിട്ടത് ഉയരും ചെയ്യും. പിന്നെ ഈ കിണറ്റിലെ വെള്ളം എന്ന് പറയുന്നത് മജാവയുടെ ഫാമിലിക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ്. കാരണം നമ്മൾ ബാക്കിയുള്ള കിണറുകളെല്ലാം ഉണ്ടാക്കിയപ്പോൾ അത് ഒരുപാട് ഫാമിലീസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര വലിയ കിണറുണ്ടാക്കിയത്. ഇത് മജാവേൻ്റെ ഫാമിലിക്ക് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ്. കാരണം ഈ ഒരു പരിസരത്ത് വേറെ വീടുകളില്ല. പിന്നെ കുറച്ച് അങ്ങ് ദൂരെ പോകണം വീടുകൾക്ക്. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു ബോർവെല്ലുണ്ട്. ഇവർ സാധാരണ വെള്ളം എടുക്കണത് അത് മജാവേൻ്റെ സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ എന്തുകൊണ്ടും മജാവയ്ക്ക് ഒരു ഉപകാരപ്രദമാവട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ കിണർ കുത്തുന്നത് കേട്ടോ. പിന്നെ വേറൊന്നുമല്ല, മേരിക്ക് കൃഷി ചെയ്യാനുള്ള വെള്ളം ഇതിൽ നിന്ന് എടുക്കാം. അവരുടെ എല്ലാ ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് കട്ട വെച്ച് റൗണ്ട് ശരിയാക്കിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള കട്ടകളൊക്കെ പടുത്ത് ഉയർത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കിണറിൻ്റെ പടവ് എന്തായാലും തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേഴ്സറീൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സറി ഇനാഗുറേറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കാൻ താണ്. കാരണം അതിൽ ഇനി കുറച്ച് പെയിൻറ്റിൻ്റെ പണി അങ്ങനെ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് മജാവേൻ്റെ പറമ്പിൽ മജാവയ്ക്കുള്ള കിണറും വീടൊക്കെ വെക്കാനാണ്. ആ സെയിം സമയത്ത് തന്നെ നമുക്ക് വേറൊരു കിണറുണ്ട്. അതായത് നേഴ്സറീൻ്റെ അവിടേക്ക് വെള്ളം കൊണ്ടുവന്ന കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുഴിക്കലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് മാത്രം നമുക്ക് കിണറിൻ്റെ കുഴിക്കലും പരിപാടികളൊക്കെ നടക്കുള്ളൂ കേട്ടോ. കാരണം മഴയായാൽ പെട്ടെന്ന് തന്നെ ഇതിൽ വെള്ളം കാണാൻ തുടങ്ങും. അപ്പോൾ വേനൽക്കാലത്ത് ഇത് ചെയ്തെങ്കിൽ നമുക്ക് കറക്റ്റുള്ള സ്ഥലം എവിടെയാണ് ഈ വെള്ളത്തിൻ്റെ ശരിക്കുള്ള ഉറവിടം നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കിണറിൻ്റെ പണികളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അതേ മജാവേൻ്റെ കിണറിൻ്റെ പണി ഏകദേശം ഒരാഴ്ചയും കൊണ്ട് തീരുമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിൽ. കാരണം ഇവിടെ ഇപ്പോൾ സിമൻറ്റ് കിട്ടാനില്ല, ഷോർട്ടേജ് വന്നിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് മലാവി മൊത്തം ഷോർട്ടേജ് അല്ല, ഈ ഒരു ഏരിയയിൽ ഷോർട്ടേജാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ സിമെൻറ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സിമെൻറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് മണലും കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിണറിൻ്റെ പകുതിയിൽ നിന്ന് മുകളിലേക്കുള്ള ഭാഗം നമുക്ക് സിമെൻറ്റും കൊണ്ട് കെട്ടാൻ പറ്റും. അതുപോലെ തന്നെ തേച്ച് അതിന് 2 തൂണൊക്കെ വെച്ച് കപ്പിയും കയറൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് വെള്ളം എടുക്കാനൊക്കെ, പക്ഷേ കുഴപ്പമില്ല, ഒരാഴ്ചയും കൊണ്ട് നമുക്കത് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണില്ലേ, കിണറിൽ ആദ്യം ഇങ്ങനെ നീട്ടത്തിനാണ് കട്ട വെച്ച് റൗണ്ടാക്കി കൊണ്ടുവരുന്നത്. അതിനുശേഷം 2 കട്ടകൾ വെച്ചിട്ട് റൗണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് 2 തരത്തിലുള്ള പടവാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലോക്ക് ചെയ്ത സിസ്റ്റം പോലെയാണ് ആക്കുന്നത് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.